Hi, welcome back to my YouTube channel.
ഇന്ന് നമ്മളുള്ളത് നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടുണ്ട്. അത് മുഹറത്തോടനുബന്ധിച്ച് ഇവിടുത്തെ treditional രീതികളൊക്കെ ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതെല്ലാം ഒന്ന് കാണാം.
ഇതിൻ്റെ എൻട്രൻസിൽ നിന്ന് ഉള്ളിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, രണ്ട് ബിൽഡിങ്ങിൻ്റെ ഒരു ഇടഭാഗത്താണ് ഈ ഫോട്ടോ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ വീഡിയോ എടുക്കാനും ഒക്കെ കുറച്ചൊരു പരിമിതിയുണ്ട്. കാരണം നമുക്ക് രണ്ട് സൈഡിലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കി വരുമ്പോൾ തന്നെ പകുതി കാണാതെ പോകുന്നു, പകുതി ഫോട്ടോസ് നമുക്ക് കാണുന്നില്ല. ഇത് ഇവിടെ കുറച്ച് നാൾ മുന്നേ മാത്തം എന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഷിയാക്കളുടെ. ആ സമയത്താണ് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. ശരിക്കും ആ ഒരു ആചാരത്തോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇതിനുള്ളിൽ കാണുന്ന ഫോട്ടോസിലും എല്ലാം. പിന്നെ പരമ്പരാഗതമായിട്ടുള്ള ഒരു പാത്രങ്ങൾ, പിന്നെ ഇത് കണ്ടോ പാത്രത്തിൽ വലിയ വലിയ പാത്രത്തിൽ അറബി എഴുതിയിട്ടും നല്ല നല്ല ഇലകളൊക്കെ തൂക്കിയിട്ടിട്ട് കൂടുതലും ഇതിനകത്ത് പ്രാവുകളെയാണ് നമ്മൾ കാണുന്നത്. അത് പ്രാവുകൾ ശരിക്കും പറഞ്ഞാൽ ജീവനുള്ളതുപോലെ തോന്നും പെട്ടെന്ന് നോക്കുമ്പോൾ കണ്ടാൽ. എല്ലാ പ്രാവിൻ്റെയും ദേഹത്തും രക്തം പുരണ്ട പോലെ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അത് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. കാരണം ഒന്നൊന്നുമല്ല, ഒരുപാട് പ്രാവുകൾ ഇങ്ങനെ നൂലിൽ തൂക്കിയിട്ട രീതിയിലാണ് കാണുന്നത്. പിന്നെ കുറേയൊക്കെ ഇതാ ഇതുപോലെ സൈഡുകളിൽ കൂടെയൊക്കെ പ്രാവിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏത് പ്രാവിൻ്റെ ദേഹത്ത് നോക്കിയാലും രക്തം പുരണ്ട രീതിയിലാണ് കാണുന്നത്. അപ്പോൾ അതെന്തോ ഒരു അവരെന്തോ ഒരു ആചാരപ്രകാരം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ കയ്യ്, അതും ഇവിടെ എവിടെ നോക്കിയാലും കാണാം ഒരു കൈയുടെ രീതിയിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പം കണ്ടോ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു റാന്തൽ വിളക്ക്, പിന്നെ മുകളിലിതാ ടേപ്പ്, പഴയ ടേപ്പ് റെക്കോർഡ്, അതെല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ സംഭവം സെറ്റ് ചെയ്തവരെ സമ്മതിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിലൊരു ഭാഗത്താണ് അവരതിങ്ങനെ ഇത്രയും നല്ല കളർഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. ആദ്യം ആദ്യമൊക്കെ വരുമ്പോൾ നല്ല നമുക്ക് പുറത്തുനിന്ന് നോക്കിയപ്പോൾ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ടാണ് കണ്ടത്. അപ്പം വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി നല്ല അടിപൊളിയായിട്ട് തോന്നി. ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും പിന്നെ കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ ലൈറ്റൊന്നും ഇല്ലാണ്ടായി. കണ്ടോ, ഇതിൻ്റെ ഇടയിൽ കൂടെ നോക്കുമ്പോൾ കാണാം റൂമുകളൊക്കെ ഉണ്ട്. ആൾക്കാർ താമസിക്കുന്ന റൂമിൻ്റെ വാതിലുകളൊക്കെ കാണാം. ഞങ്ങളവിടെ നിൽക്കുമ്പം തന്നെ ആൾക്കാർ പുറത്തേക്ക് പോകുന്നു, അകത്തേക്ക് കയറുന്നൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഫുൾ ചുമരിൽ ഫുള്ള് ബോർഡ് ഇങ്ങനെ ഫ്ലെക്സ് ബോർഡ് പോലെ വെച്ചിട്ടും പിന്നെ ഈ തുണികളിൽ അവരുടെ അറബിക് എഴുതിയിട്ടൊക്കെ ഉണ്ട് കാണുന്നു. ഇതെന്താണെന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതവരൊരു ആചാരമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. മുമ്പ് നടന്ന എന്തൊക്കെയോ കാര്യങ്ങൾ പെയിൻറ്റിങ് രീതിയിലും ഒക്കെ അവിടെ ചെയ്തു വെച്ചിരിക്കുന്നതാണത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു സ്ഥലത്ത് ഉടൻ തന്നെ കാണാം. ബായ്.